അയ്യപ്പ സംഗമം ആഗതമാണ്. പിന്നീടൊരു ന്യൂനപക്ഷ സംഗമം വരുന്നുണ്ട്. സി പി എമ്മിൻ്റെ രാഷ്ട്രീയം എന്നത് മധ്യവർഗത്തിൻ്റെ രാഷ്ട്രീയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ നടന്ന കുംഭമേളയോട് താരതമ്യം ചെയ്യാം എന്ന് മന്ത്രി തന്നെ പറയുന്നു. ഇന്ത്യൻ ഭരണഘടന ഒരു മതത്തെ മുതൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല, എന്നാൽ എല്ലാ മതങ്ങൾക്കും അതിൻ്റെ രീതികളിൽ പ്രവർത്തിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നു. ഹിന്ദു മതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഈ സർക്കാർ എന്ന് പറയുകയാണ്. കേരളത്തിൽ സി പി എം തുറന്നോ തുറക്കാതെയോ അത് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. സുപ്രീം കോടതി സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ച സമയത്ത് അതാണ് ശരി എന്നായിരുന്നു സർക്കാരിൻ്റെ നിലപാട്. സി പി എം അത് മനസ്സിലാക്കി സി പി എമ്മും പിന്തിരിയുന്നു. കേരളം എക്കാലത്തും ആചാരങ്ങളെ അടിച്ചുടച്ചാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പാർട്ടി ഹിന്ദു പാർട്ടിയാണ് എന്ന് ശക്തമായിട്ട് പ്രഖ്യാപിക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി സി പി എം ആണ്. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മാത്രമാണ് കേരളത്തിൽ ബി ജെ പി. ശബരിമലയുടെ പ്രകൃതി സുന്ദരവും മനോഹരവുമായിരിക്കുന്ന ഇന്നത്തെ അന്തരീക്ഷം നാളെ ഉണ്ടാകണം എന്ന്. നമസ്കാരം. കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്ത അയ്യപ്പ സംഗമം ആഗതമായി. ഇന്ന് പമ്പയിൽ ലോകത്തുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാരും ഒത്തുകൂടുന്ന ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. അത് സംഘടിപ്പിക്കുന്ന സംഘാടകർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ടതിൻ്റെ അജണ്ട എന്ന് പറയുന്നത്, ഒന്ന്, ശബരിമലയിൽ എങ്ങനെയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് കഴിയുക, അതിൻ്റെ സാധ്യതകളെന്ത്. ആ സാധ്യതകളിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്കറിയാം, ശബരിമലയുടെ പ്രകൃതി സുന്ദരവും മനോഹരവുമായിരിക്കുന്ന ഇന്നത്തെ അന്തരീക്ഷം നാളെ ഉണ്ടാകണം എന്നില്ല. കാരണം വിവസ് വികസനം എന്ന് പറയുന്നത് എപ്പോഴും പ്രകൃതി വിരുദ്ധമായ ഒരു പ്രക്രിയയായിട്ടാണ് ലോകത്തെല്ലായിടത്തും കൊണ്ടാടപ്പെട്ടിട്ടുള്ളത്. അതിനുള്ളൊരു ജനസമ്മതി, ഒരു കൺസെൻറ്റ് വാങ്ങുന്ന ഒരു പ്രക്രിയയായിട്ട് വേണമെങ്കിൽ അത് മാറാം. അതാണ് ഒരു അജണ്ട. രണ്ടാമത്തെ അജണ്ട, അവിടെ കൂടുതൽ സൗകര്യങ്ങൾ എങ്ങനെയാണ് ഒരുക്കേണ്ടത്, എങ്ങനെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ടുള്ള സംവിധാനങ്ങൾ ഭക്തന്മാർക്കൊക്കെ മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറ്റി തീർക്കേണ്ടത്. മൂന്നാമത്തത്, എങ്ങനെയാണ് ശബരിമലയിലെ തിക്കും തിരക്കും ഒഴിവാക്കാനായിട്ട് കഴിയുക. ഇതാണ് പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ നടക്കുന്ന ഈ അയ്യപ്പ സംഗമം വേണമെങ്കിൽ ഉത്തർപ്രദേശിൽ നടന്ന കുംഭമേളയോട് താരതമ്യം ചെയ്യാം എന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഒരു മതേതര സങ്കല്പത്തിനകത്ത് നിൽക്കുന്ന, ഭരണഘടനാ സംവിധാനത്തിനനുസരിച്ച് ചിന്തിക്കുന്ന ഒരാൾ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഭരണഘടന ഏതെങ്കിലും ഒരു മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരു മതത്തെയും അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ എല്ലാ മതങ്ങൾക്കും അതിൻ്റെ രീതികളിൽ പ്രവർത്തിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നുണ്ട്. ഇവിടെ അയ്യപ്പ സംഗമം നടത്തുന്ന സമയത്തായാലും കുംഭമേള നടത്തുന്ന സമയത്തായാലും അത് ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്ത് ഗവൺമെൻറ് തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രക്രിയയായി മാറുകയാണ്. എന്നുവെച്ചാൽ ഹിന്ദു മതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഈ സർക്കാർ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ ബി ജെ പി അത് തുറന്നു തന്നെ പറയുന്നുണ്ട്. കേരളത്തിൽ സി പി എം തുറന്നോ തുറക്കാതെയോ അത് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. അതാണ് പ്രശ്നം. എന്നോട് ചിലപ്പോൾ ചില ഘട്ടങ്ങളിലെങ്കിലും പലരും ചോദിച്ചിട്ടുണ്ട്, മാഷേ, ഈ സർക്കാർ ശബരിമല വിഷയത്തിൽ യു ടേൺ അടിക്കുകയാണോ എന്ന്. അതിലെന്താണ് തർക്കമിരിക്കുന്നത്? സർക്കാർ യു ടേണിലാണ്. സുപ്രീം കോടതി സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ച സമയത്ത് അതാണ് ശരി എന്നായിരുന്നു സർക്കാരിൻ്റെ നിലപാട്. സർക്കാരിൻ്റെ മാത്രമല്ല, ആർ എസ് എസിൻ്റെ നിലപാട് അതായിരുന്നു. കുറച്ച് കഴിയുന്ന സമയത്താണ് അതിനൊപ്പം നിൽക്കുമ്പോൾ പരിക്കേൽക്കും എന്നുള്ള കാര്യം ആദ്യം ആർ എസ് എസ് മനസ്സിലാക്കി അവർ പിന്തിരിഞ്ഞു. പിന്നീട് സി പി എം അത് മനസ്സിലാക്കി സി പി എമ്മും പിന്തിരിയുന്നു എന്നിപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം കേരളം ഒരാചാര കേരളമായി മാറുന്നു എന്നാണ്. ആചാരാനുഷ്ഠാനങ്ങൾക്കാണ് കൂടുതൽ പ്രാമുഖ്യവും പ്രാധാന്യവും നൽകേണ്ടത് എന്ന ചിന്തയാണ് പൊതുചിന്തയായിട്ട് ഇപ്പോൾ നമ്മളെ മുന്നിൽ വരുന്നത്. കേരളം അങ്ങനെ ആയിരുന്നില്ല. കേരളം എക്കാലത്തും ആചാരങ്ങളെ അടിച്ചുടച്ചാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഈ നവകേരളം എന്ന് പറയുന്നത് ഈ രീതിയിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതിന് പകരമായിട്ട് ആചാര കേരളമാണ്, ആചാരങ്ങളൊന്നും മാറേണ്ടതില്ല എന്ന നിലക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അതത്ര പുരോഗമനപരമായിട്ടുള്ളൊരു സംവിധാനമായി നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഒരു ക്യാരക്ടർ, അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ വളരെ നല്ല രീതിയിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് തെരഞ്ഞെടുപ്പ് മുന്നിൽ വെച്ചുകൊണ്ട് എന്ത് നിലപാടെടുക്കണം എന്ന് ചിന്തിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മളുടെ കാലിൻ്റെ വലിപ്പമനുസരിച്ചാണ് നമ്മൾ ചെരുപ്പ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ അങ്ങനെ അല്ലാതെയും വേണേൽ ചെരുപ്പ് തിരഞ്ഞെടുക്കാം. ഏറ്റവും നല്ല ചെരുപ്പ് വാങ്ങി കാലതിനനുസരിച്ച് മുറിച്ച് പാകപ്പെടുത്തുക. സി പി എം ചെയ്യുന്നത് ഇപ്പോൾ അതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞാൽ പിന്നീടൊരു ന്യൂനപക്ഷ സംഗമം വരുന്നുണ്ട് എന്ന് പറ എന്നാണ് വായുവിൽ നിൽക്കുന്ന വാർത്ത. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ വോട്ടുകളെ തിരിച്ചെത്തിക്കാനായിട്ടുള്ള ശ്രമം നടക്കുന്നു എന്നതാണ് പാർട്ടിയുടെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന ചർച്ച. അതാണ്. അപ്പോൾ പാർട്ടി ഹിന്ദു പാർട്ടിയാണ് എന്ന് ശക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി സി പി എം ആണ്. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മാത്രമാണ് കേരളത്തിൽ ബി ജെ പി. അങ്ങനെ പോകുന്ന സമയത്ത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തി ഹിന്ദുത്വ വോട്ടുകളെ ഇങ്ങനെ ഒരു വശത്തൂടെ അകത്ത് കയറ്റുന്ന സമയത്ത് ന്യൂനപക്ഷ വോട്ടുകൾ സമ്പൂർണ്ണമായിട്ടും പോകും എന്നവർക്ക് ഉറപ്പാണ്. നേരത്തെ തന്നെ അത് പോയി കഴിഞ്ഞിരിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ന്യൂനപക്ഷ വോട്ടുകൾ ശക്തമായിട്ട് ഒലിച്ചു പോയതാണ്. അപ്പോൾ അത് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ എന്ത് ചെയ്യണം? പാർട്ടിക്കൊപ്പം നിൽക്കുന്നതായിട്ടുള്ള മുസ്ലിം സഹാക്കളെ, അതേപോലെ തന്നെ ക്രൈസ്തവ സഹാക്കളെ ഒക്കെ ഇതിൻ്റെ കൂടെ നിർത്തണമെങ്കിൽ നമുക്ക് ഒരു ന്യൂനപക്ഷ സംഗമവും ആകാം എന്ന് പാർട്ടി ചിന്തിക്കുന്നു. അതാണ് പിന്നാലെ വരാനായിട്ട്. ഇതിൻ്റെ പൊതു സ്വഭാവം വ്യക്തമാക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയം എന്നത് മധ്യവർഗത്തിൻ്റെ രാഷ്ട്രീയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നേരത്തേക്ക് പറയുന്ന ഒരു തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് പെറ്റി ബൂർഷ്വാസിയുടെ ഒരു രാഷ്ട്രീയത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും നിലവിലുള്ള എല്ലാവിധ യാഥാസ്ഥിക സംവിധാനങ്ങൾക്കൊപ്പം അതിനെ കെട്ടിപ്പുണർന്ന് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന തരത്തിൽ പാർട്ടിയുടെ സംവിധാനങ്ങൾ മാറിപ്പോയി. നമ്മളിനി പഴയ കാര്യങ്ങൾ പറയുന്നതിലൊരു കഥയുമില്ല എന്നുള്ളതാണ്. അതങ്ങനെയാണ്, അതാണ് അതാണ് ശരി എന്ന് കരുതുന്ന സഹാക്കൾ മാത്രമാണ് ഇപ്പോൾ പാർട്ടിക്കകത്തുള്ളത്. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്ന് പമ്പയിൽ പമ്പയുടെ ഓളങ്ങളിൽ തിരയടിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കേരളീയൻ തയ്യാറാവണം. അതല്ലാതെ അസമ്മതമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.